Hello guys, ഇന്ന് എന്റെ സ്കൂൾ തുറപ്പിനുള്ള സാധനങ്ങളാണ് വാങ്ങിച്ചത്.
Guys,
അതിന്റെ റീലാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അല്ല, ഇത് വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. സോറി
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റിൽ ഇതേ ബാഗിൽ നിന്ന് തുടങ്ങാം.
ഗൈസ്, എന്റെ അമ്മയോട് പറഞ്ഞാൽ കേൾക്കത്തില്ല ഗൈസ്. ഇത് ആണുങ്ങളുടെ അല്ലേ ഗൈസ്?
അല്ല ഗൈസ്, ഇത് പെണ്ണുങ്ങളുടെ ആണ് ഗൈസ്.
ഈ അമ്മ വഷളാ ഗൈസ്.
പിന്നെ വഷള നമ്മൾ വാങ്ങിച്ച കുറേ സാധനങ്ങൾ ഇതിനകത്ത് തന്നെയാണ് കേട്ടോ ഇട്ടത്. അതുകൊണ്ട് പല സാധനങ്ങളും ഇതിനകത്തുനിന്ന് മാറ്റിയതിന് ശേഷം ഇത് വൃത്തിയായിട്ട് കാണിക്കാം എന്നാണ് വിചാരിക്കുന്നത്.
സത്യം
അതെ, പിന്നെ
ഗൈസ്, നിങ്ങൾ ഇത് കണ്ടോ ഗൈസ്?
സമ്മതിക്കത്തില്ലല്ലോ ഇവള്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ബാഗ്. ഇതാണ് നമ്മുടെ ബാഗ്, സ്കൈ ബാഗ് ആണ് കേട്ടോ. ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നു തോന്നുന്നല്ലേ, ഇവളിങ്ങനെ വന്നിരിക്കുന്നോണ്ട് എനിക്ക് ശരിക്കും പറയാൻ പറ്റുന്നില്ല.
ആ ഒന്ന് പറഞ്ഞു.
അപ്പൊ ദേ ഇത് സ്കൈ ബാഗാണ്, നല്ല ബാഗാണ് കേട്ടോ. ഇത് ഓഫറാന്നൊക്കെയാണ് അവർ പറഞ്ഞത്. 2 കള്ളിയുണ്ട്, അല്ല 3 കള്ളിയുണ്ട് കേട്ടോ.
തള്ളിയോ സിബെന്ന് പറ.
ആ ഇതാണ് പറയുന്നത്. ആ സിബ്, സോറി സിബ് ഒന്ന് വലുതാണ്, പിന്നെ അതെ ഒന്ന് വലുതാണ്, പിന്നെ ഇത് ചെറുത്.
ചെറുത്.
നെക്സ്റ്റ് ഇത് നമ്മൾ ചോറൊക്കെ വെക്കാനുള്ളതാണ്. പക്ഷെ നമ്മൾ വേറെ ലഞ്ച് ബാഗ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് അതിലായിരിക്കും. ഇത് 1700-യുടെ ബാഗ് നമുക്ക് ഓഫറിന് 1200-ന് കിട്ടിയെന്നാണ് പറഞ്ഞത്. ആയിരിക്കും മേ ബി, കാരണം നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ബാഗ് ഓൺലൈനിൽ നിന്നാണ് സ്കൈ ബാഗ് വാങ്ങിയത്. അതിനും ഈ ഒരു റേഞ്ചൊക്കെ ആയായിരുന്നു, ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റേഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബാഗ്. ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അവള് ഭയങ്കര വഴക്കാണ്, ഇത് ബോയ്സിൻ്റെ ബാഗാണെന്ന് പറഞ്ഞിട്ട്, അല്ലെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പം ഇനി നെക്സ്റ്റ് കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ആവശ്യമില്ലാതെ പൈസ കളയാൻ വേണ്ടി മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. അതിൽ ഒന്നാമത്തേത് ഈ ഒരു റബ്ബറാണ്. ഇത് 20 രൂപയെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മളൊരു 10 എണ്ണം പറക്കുമ്പം 200 രൂപയാകും.
ഇത് റബ്ബർ തന്നെയാണ്. ഇത് വലുതാക്കാനും പറ്റും, ചെറുതാക്കാനും പറ്റും.
അപ്പൊ അതാണ്. പിന്നെ ഇതൊരു പേനയാണ് കേട്ടോ. ഇതൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്.
പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരുന്നില്ലേ?
ഇത് വളരെ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു
ഞാനാ ഇത് തപ്പി പിടിച്ചെടുത്തേ.
എന്താ ഇതിന്റെ പേര്,
ആ അമ്മച്ചി ബോക്സ് കാണിക്കുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കട്ടറാണ്. ഓക്കെ, ബോക്സ് അഥവാ CID മൂസയിലെ കാർ എന്നാണ് ഞാനിതിനെ പറയുന്നത്. കാരണം ഇത് ഒരുപാട് സെറ്റിങ്സ് ഉള്ള ബോക്സ് ആണ് ഗൈസ്. ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്, കാരണം ഞാൻ ഇങ്ങനത്തെ ബോക്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം ഇവിടുത്തെ കുറെ ബട്ടൺസ് ഉണ്ട്.
ഈ ഒരു ബട്ടൺ
ഈ ബട്ടണിൽ ചവിട്ടിയാൽ നമുക്ക് ടേപ്പ് കിട്ടും. പിന്നെ ഇപ്പുറത്തെ ബട്ടണിൽ തൊട്ട ഇതിന്റെ കൂടെ ഫ്രീ റബ്ബറും ഉണ്ട്.
പിന്നെന്ന് വെച്ചാൽ ഇവിത്തെ തൊട്ടാ നമുക്ക് കട്ടർ കിട്ടും, ഇവിത്തെ തൊട്ടാ കത്രിക കിട്ടും, ബുക്കൊക്കെ കട്ട് ചെയ്യാൻ കത്രിക കിട്ടും. അതിന്റെ ഷേപ്പിലും അതുണ്ട്, ആ ഷേപ്പിൽ തന്നെ അത് വെക്കണം. പൊട്ടിപ്പോകാൻ നോക്കണം.
ഇത് തുറന്നിട്ട് ഇത് ഇത്ര ഉള്ളു സാധനം.
തുറന്നിട്ട് സാധനം ഇത്ര ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അതെ, ഇവിത്തെ ഇങ്ങനെ ഈ സാധനത്തിൽ ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് ഒരു സ്കെയില് ഫ്രീ കിട്ടും കൂടെ. അതിനകത്തോട്ട് കേട്ടു കേട്ടാൻ അറിയത്തില്ല, പറഞ്ഞാൽ മതി, ഞാൻ കേട്ടിത്തരാം. ഇപ്പറ ഇല്ല
ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. ഈ ഒരൊറ്റ ഇതിനകത്ത് വേണം നമ്മൾ ഈ ഇതെല്ലാ സാധനങ്ങളെല്ലാം ഇടാൻ.
അമ്മച്ചി. ഈ സാധനം
ഇതിൻ്റെ വില എന്ന് പറയുന്നത് 300 രൂപയാണ്. ഇതിൻ്റെ വില ഇത്രയും സാധനത്തിന് 300 രൂപയാണ് കേട്ടോ. അപ്പം അതെ, ഇനിയും അടുത്തത് നമ്മുടെ
ലഞ്ച് ബോക്സ്
ഓക്കെ, ലഞ്ച് ബോക്സ് ആണ്. അപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാണാനൊക്കെ കുറച്ച് ക്യൂട്ടാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇതിനകത്ത് ഇതൊരു കോട്ടിംഗ് ഉണ്ട്,
കിട്ടിയത് ഓ അങ്ങനത്തെ.
അപ്പൊ ഇവിടെ ചോറിടാം, ഇവിടെ എന്തെങ്കിലും കൂട്ടാൻ വെക്കാം,
പിന്നെ സ്പൂൺ വെച്ച് ചോറ് കഴിക്കാനും പറ്റും.
കഴിക്കാൻ പറ്റും എന്ന് പറയുന്നു. ഇത് അടപ്പ്, ഇത് കുറച്ച് വർത്തിട്ടായിരുന്നു, ഒരു 400 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇത് സ്നാക്സ് ബോക്സ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തു അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തെ?
ഇത് പൊതുവേ ഇവർക്കിപ്പം ഇവളിപ്പോൾ ഇനി 2ാം ക്ലാസ്സിലോട്ടാണേ, അപ്പോൾ സ്നാക്സ് ഒന്നും അങ്ങനെ അവൈലബിൾ അല്ല. പിന്നെ നമ്മൾ ബസ്സിലൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഇത് റബ്ബറാണ്.
ഞാൻ കാണിച്ചു.
ഓക്കെ, ഇതെല്ലാം റബ്ബറാണ്. ഇത് നമ്മൾ പിന്നെ അതെടുത്തോണ്ടോ.
വേണ്ട, അവിടെ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഇത് നമ്മൾ പിന്നാണ്, കുപ്പി സാധാരണ കുപ്പിയാണ്.
കുപ്പി കാണിക്കണേ അപ്പോഴത്തേന്.
കഴിഞ്ഞ പ്രാവശ്യം
അമ്മച്ചി ഞാൻ കളഞ്ഞു, ഞാൻ അതിനകത്ത് ഏതാണ്ട് കണ്ടു, വിഷം പോലത്തെ
അത് ഇത് മാത്രം ഇതല്ല സാധനം. ഇത് നമ്മൾ ഇങ്ങനത്തെ കുപ്പി വാങ്ങിയതാണ് കേട്ടോ.
കളഞ്ഞേക്കണേ.
കാരണം കഴിഞ്ഞ വർഷം നമ്മൾ അല്ലാതെയുള്ള കുപ്പി വാങ്ങിയിട്ട് പണി കിട്ടിയതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനത്തെ വാങ്ങിച്ചതാണ്. ഇത് പീജൻ്റെ കുപ്പിയാണ്, സാധാരണ കുപ്പി, അതാണ് മേടിച്ചത്.
ഈ വെള്ളത്തിലെ സാധനമാണ്, പൊതിയണം,
പിന്നെ നമ്മളൊരു പെൻസിൽ, സാധാ പെൻസിൽ മേടിച്ചു.
കുപ്പി പൊതിയണം.
പെൻസിൽ അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് കറിയൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്,
ഈ അതിലൊരു കെട്ട് സാധനമുണ്ട് ഗൈസ്. ഇതൊന്നും ഇന്ന് രാവിലെ ഇന്ന് രാത്രിയിലെ തീരത്തുള്ളൂ തോന്നുന്നു.
ഇത് കറിയൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം വാങ്ങിച്ചു.
അമ്മ അതിനകത്ത് മോര് മതിയായിരുന്നു,
പിന്നെ ഇതും ഒരു പാത്രമാണ് കേട്ടോ, എന്തെങ്കിലും കൊടുത്തു വിടാൻ വേണ്ടി.
പപ്പടമൊക്കെ വെച്ചാ.
കാരണം അതിൽ എല്ലാ സാധനങ്ങളും കൂടി കൊടുക്കാൻ പറ്റുന്ന ടിഫിൻ ബോക്സ് അല്ല.
അമ്മച്ചി അവരെ ഇത് തുറന്ന് കാണിക്കണേ.
ശരി, ഇതാണ് കേട്ടോ നമ്മുടെ കൊട. എനിക്ക് പക്ഷേ ഈ കൊട ഇത് പ്ലാസ്റ്റിക് ആണ്, അതുകൊണ്ട് എനിക്ക് അത്ര
ഇത് പ്ലാസ്റ്റിക്കാ, പക്ഷെ നല്ല സോഫ്റ്റാ. ഇവിത്തല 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 ഇവിത്തല. അമ്മച്ചി ഒന്ന് മാറിക്കേ മാറിക്കേ.
അവിടെ വെച്ചേക്കാം.
അമ്മേ ഇത് കണ്ടില്ലേ? കണ്ണ് കാണത്തില്ലേ?
ഇത് പൊടിയമ്മ തന്ന ഡേറ്റ് കഴിഞ്ഞാണ്.
അമ്മച്ചി.
അമ്മേ.
പിന്നെ നമ്മൾ സാധാരണ ബുക്ക് പൊതിയുന്ന പേപ്പർ, ഇതൊക്കെ പുതിയ ടൈപ്പിലെ പേപ്പറുകളാണ്. ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് ഇതൊന്നും അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് എടുത്തു വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബുക്ക് ഇത്രയല്ലേ ഉള്ളൂ.
അല്ല, ഇനിയുണ്ടോ? ഓടാ, ഇനി ഇരിക്കുന്നുണ്ടോ?
എടുത്തു കാണിച്ചു. അടുത്തത് ലഞ്ച് ബാഗാണ് കേട്ടോ. ലഞ്ച് ബാഗ് പൊതുവേ വലിയ വിലയുടെ ഒന്നുമല്ല, വലിയ ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല കേട്ടോ. സാധാരണ നമ്മളൊരു 190 രൂപയുടെ സാധാ ലഞ്ച് ബാഗ് മസ്റ്റ് ആയതുകൊണ്ട് അത് വാങ്ങി. പിന്നെ ഇത് ഇത്രയും ബുക്കാണ് കേട്ടോ. ഇതൊരു ഓഫറായിരുന്നേ. ഞാൻ പറഞ്ഞ നമ്മൾ അടൂരിലുള്ള ചോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടെ ഒരു ബുക്ക് എടുത്താൽ അടുത്ത ബുക്ക് ഫ്രീ, അങ്ങനെയുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക്
ആ ഓഫറിന് നമ്മൾ വാങ്ങിയതേ ഉള്ളൂ. പിന്നെ ദേ ഇത് സ്റ്റിക്കർ അവളാണെങ്കിൽ യൂണിക്കോൺ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചാകുകയാണ്. എന്ത് സാധനം വാങ്ങിച്ചാലും യൂണിക്കോൺ യൂണിക്കോൺ എന്നും പറഞ്ഞു.
ബുക്ക് വരെ യൂണിക്കോണിന്റെ ഉണ്ടോ നോക്കിയതാ.
അപ്പം അങ്ങനെ അത്ര സാധനങ്ങൾ മേടിച്ചു. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഇവൾക്കൊരു ഡ്രസ്സ് മേടിച്ചു.
അമ്മ ഇങ്ങോട്ട് വരാവേ.
സ്കൂൾ ഷൂസ് ആദ്യത്തെ ഒരു 2-3 ദിവസത്തേക്ക് എല്ലാവരും ഇടുള്ളൂ. പിന്നെ കാലിന് ഇവൾക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചെരുപ്പ് മേടിച്ചു കേട്ടോ. സാധാരണ ചെരുപ്പ് വാങ്ങി. ഇതിട്ടാലേ അവൾക്കൊരു കംഫർട്ടബിൾ ഉള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിയത്, ഇനിയിപ്പോൾ മുടിയൊന്നും അഴിച്ചിട്ടുണ്ടൊന്നും പോകാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ടിക് ടാക് ക്ലിപ്പ് വേണം. അപ്പോൾ അത് വാങ്ങി. ഒരു മാല വാങ്ങി. ഇത് വെറുതെ ചുമ്മാ സിമ്പിളായിട്ട് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ എന്താ വാങ്ങിയത്? പിന്നെ ക്ലിപ്പ് ചുമ്മാ ഞാൻ അവിടെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്, സ്കൂളിലേക്ക് ആവശ്യത്തിനൊന്നുമല്ല. പിന്നെ ബുഷ് വാങ്ങി. ബുഷും വേണം, മുടിയൊക്കെ കെട്ടി വിടണ്ടേ. അപ്പോൾ ഇത്ര സാധനങ്ങൾ. പിന്നെ നമ്മൾ ഡ്രസ്സ് വാങ്ങി കേട്ടോ. സ്റ്റുഡിയോയിൽ നിന്നാണ് ഡ്രസ്സ് വാങ്ങിയത്. ഡ്രസ്സ് വാങ്ങിച്ചു. പിന്നെ ഇത് കളർ പെൻസിൽ മസ്റ്റാണല്ലോ, കളർ പെൻസിൽ മേടിച്ചു.
എന്താ ഇതെന്ത് ചെയ്യണ്ടേ? പൗച്ച്.
ഇതൊക്കെ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ്. സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച കാജലാണ്. എനിക്ക് അവരുടെ കാജൽ ഇഷ്ടമാണ്. പക്ഷേ അവരുടെ ഐലൈനർ കൊള്ളില്ല കേട്ടോ.
അമ്മച്ചി എന്റെ പൗച്ച് എന്തിയെ?
പിന്നെ ഇത് ഇവളെപ്പോഴും ഞാൻ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് അവൾക്കൊരു ലിപ് ബാം മേടിച്ചാണ്. പിന്നെ ഇതാണ് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിയ ബനിയൻ കേട്ടോ. അപ്പോൾ ഇത് ക്യൂട്ടായിട്ടുണ്ടേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ പാൻ്റ് ഒന്ന് കാണിച്ചു തരാമോ?
കുറച്ചും കൂടി നല്ല ഭംഗിയാണ് കാണാനേ. ഇതാണ് നമ്മുടെ ബനിയൻ. ഇത് ഇനി പാൻറ്, ഒരു പലാസോ മോഡൽ പാൻറ് വാങ്ങിച്ചു. പലാസോ മോഡലിലെ പാൻറ് കേട്ടോ.
ഇട്ടിട്ടുള്ളത് ലുക്ക് കാണിക്കാമേ. ഇത് മേടിച്ചു. അപ്പം നമ്മൾ അവിടെ കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനും കൂടി ഒരു കുഞ്ഞുടുപ്പ് വാങ്ങി കേട്ടോ.
നല്ല
ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞുടുപ്പ് വാങ്ങിച്ചാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെയാണ് നമ്മൾ സ്കൂൾ തുറപ്പിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ എന്റെ പൗച്ചോ?
പൗച്ച് ഞാൻ കണ്ടില്ല. ഇത്ര സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
പൗച്ച് നമ്മൾ വാങ്ങിച്ചു. അപ്പൊ.